ഹായ്, ഞാൻ രാജി. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു phelanopsis ഓർക്കിഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഗ്രീൻസ് ആൻഡ് ബ്ലൂംസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അതിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഹോം ഗാർഡനാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡെൻഡ്രോബിയത്തിൻ്റെ 60 രൂപയുടെ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഈ ഒരു വിത്തൗട്ട് ബഡുള്ള ഫെലനോപ്സിസിന് 450 രൂപയാണ് റേറ്റ്. അതുപോലെ വിത്ത് ബഡുള്ളതിനാണെങ്കിൽ 500 രൂപയാണ് റേറ്റ്. ഡബിൾ സ്പൈക്ക് വരുന്നതിന് 550 രൂപയാണ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം സ്ക്രീനിൽ. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മാക്സിമം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, കോൾ ഒഴിവാക്കുക. ഓർഡർ എടുക്കുന്നതും അത് പാക്ക് ചെയ്യുന്നതും ഒക്കെ അവരൊറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ വിളിച്ച് ശല്യം ചെയ്യുകയാണെങ്കിൽ അവർക്ക് കോൾ എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും മാക്സിമം വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ സ്റ്റോക്കുള്ള ഫെലനോപ്സിസിൻ്റെ ഫോട്ടോസ് കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങളുടെ കൈവശമില്ലാത്ത ഏതെങ്കിലും പ്ലാന്റ്സുകൾ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് വന്നിട്ടുള്ള കൊറിയർ. പാക്കിങ്ങൊക്കെ നല്ല രീതിയിലുള്ള പാക്കിങ്ങാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുന്നേ ഞാൻ വാങ്ങിയ പ്ലാന്റ്സുകളാണെങ്കിലും അങ്ങനെ തന്നെ ആയിരുന്നു അയച്ച്. പിറ്റേ ദിവസം തന്നെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് എന്തായാലും ഒരു 4 അല്ലെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരുപാട് ഓർഡേഴ്സൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ അവർ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതുകൊണ്ട് മെസ്സേജുകൾ നോക്കാനും എല്ലാത്തിനും ഒരാൾ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും അയച്ചോ അയച്ചോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു വാട്സപ്പ് ഗ്രൂപ്പും അവർക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഓരോ ദിവസവും അയക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസൊക്കെ അവരതിലൂടെ ഷെയർ ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് തന്നെ പ്ലാന്റ്സുകൾ അയക്കും. കൂടാതെ നമ്മൾ 60 രൂപയുടെ ക്ലിയറൻസ് സെയിൽ ഇട്ട സമയത്ത് പ്ലാന്റ്സിന് കളർ സെലക്ഷനൊന്നും ഉണ്ടായിരിക്കത്തില്ല എന്ന് ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എപ്പോഴും പലരും കളറ് ഫോട്ടോ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ സൈസും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ആ കാണിക്കുന്ന അതേ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. കാരണം നഴ്സറിയൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ വേറെ വീട്ടിൽ നിന്ന് സെയിൽ, അപ്പോൾ സെയിം പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതും. phelanopsis വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മുന്നേ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ആ ഒരു ഡെൻഡ്രോബിയം പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു സെറ്റ് കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സുകൾ കിട്ടിയാൽ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.